നമ്മൾ അനസല്ലേ വരുന്നത്, അനസല്ലേ വരുന്നത്.
കണ്ടാ ഒറിജിനൽ മതി. ഇത് പോകാനായിക്കുന്നുണ്ടല്ലേ?
ആ എന്തായി അനസ്, ടിക്കറ്റ് എടുത്താ?
ഇരുപത്തൊമ്പത് റുപ്യ വരും.
ഓ, റേറ്റ് എനിക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ശ്രീലങ്ക എയർലൈൻസ് എടുത്തോ, നല്ല സുഖമാണ്, പൈസയും വളരെ കുറവ്.
ഈ ശ്രീലങ്കയിൽ പോയിക്കണ ശ്രീലങ്ക പോയിക്കണ ജി എന്നാ നിർത്തിക്കളാം.
ഞാൻ കുറെ പോയതാ.
ഞാന് പോയിട്ട് കുടുങ്ങിയ ആളാണ്. അതൊക്കെ ഞാൻ എന്റെ സൗദിത്തെ പോക്കല് ഫസ്റ്റത്തെ വരവില് എന്താ അനുഭവം കേൾക്കണമെങ്കിൽ രാത്രി പത്തേ പത്തിനാണ് അഞ്ച് കേക്ക് എന്ന് പോകാൻ നിൽക്കല്ലേ ഇത് കേട്ടോ. പത്തേ പത്തിനാണ് സൗദിന്ന് റിയാദിന്ന് കൊളംബോക്കുള്ള ഫ്ലൈറ്റ്. പത്തേ പത്ത് കറക്റ്റിന് പൊന്തി പൊന്തി കുറച്ച് കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ച് ഒന്ന് ഉറങ്ങി ചെറിയ നേരം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഭയങ്കര ഒച്ചപ്പാട് ഫ്ലൈറ്റുണ്ട്. അപ്പോൾ ഏകദേശം ഇറങ്ങാനൊരു ഒന്നൊന്നര മണിക്കൂർ കൂടെ ഉണ്ട്. ആറു മണിക്ക് തന്നെ ഇവിടെ അല്ലേ കൊളംബോയിൽ ഇറങ്ങട്ടെ. എന്നോട് പറഞ്ഞ ഞാനാ ഇടത് ഭാഗത്തുള്ള വിൻഡോ സീറ്റിലാണ് ഇരിക്കുന്നത്.
Good afternoon, passengers.
അപ്പോൾ പൈലറ്റ് ഇങ്ങനെ എന്തൊക്കെയോ അനൗൺസ് ചെയ്യുന്നുണ്ട്.
This is the pre-boarding announcement for flight three seven two eight to Kansas City.
അപ്പൊ ഞമ്മക്ക് ഇംഗ്ലീഷ് വലിയ പിടിപെടൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ സീറ്റിന്റെ ഒപ്പം ഇരിക്കണൊക്കെ ലങ്കക്കാരും അവരും ഇവരൊക്കെയാണ്.
We are now inviting those passengers with small children and any passengers requiring
അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരുത്തൻ എന്ത് ചെയ്ത് സിസർ വലിച്ചിങ്ങാണ്ട് വേറെ ദിവസം കണ്ടേക്ക് ഇത് അടി കിട്ടതാണ്. അതൊക്കെ ആ നിലത്ത് കിട്ട് ആ സിഗരറ്റും കുറ്റി അവിടെ കിടന്ന് പുഴഞ്ഞ് കാണ്ട് ആ കാർപ്പറ്റിന്റെ പുക അങ്ങനെ ഒരു പുക ഫ്ലൈറ്റിനുള്ളിലൊരു ഭയങ്കര പുകമായി. അങ്ങനെ ഈ സൈഡിലെ ആളുകളൊക്കെ അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇത് കാണാൻ വേണ്ടി ഈ സൈഡിലെ ആ ഇത് കാണാൻ പോയേക്ക് ഫ്ലൈറ്റ് ചെരിഞ്ഞാ വർക്കുണ്ട്. അപ്പൊ ഈ പൈലറ്റ് ഇങ്ങനെ വിളിച്ചറിഞ്ഞത് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നാണ് വിളിച്ചറിഞ്ഞത്, നമുക്കറിയില്ലേ. അപ്പൊ ഞാൻ സീറ്റ് ഒന്ന് എണിച്ചു നോക്കി. അപ്പൊ ഇന്നോടാണ് അവിടെ ഇരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞു അവിടെ ഇരിക്കണ ഒരു മലയാളി വന്നിട്ട് പറയുമ്പടി അത് ഫ്ലൈറ്റ് ചിലപ്പോൾ കടലിൽ പോകും, കാരണം ഇത് ചെരിഞ്ഞാണ് പറക്കേണ്ടത്, കാരണം എല്ലാവരും കൂടി അങ്ങോട്ട് പോയിട്ട് സിസർ വലിച്ചിട്ട് ആള് താഴത്ത് കിട്ടതാണ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും തലക്കുന്ന ഇങ്ങനെ അങ്ങോട്ട് ഇരുത്തും. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വന്നു. അങ്ങനെ കുറച്ച് അവരെ കൊണ്ട് ജോലിക്കാരൊക്കെ വന്നു കാണ്ട് ഇരുത്തി ഇരുത്തി വന്ന് ഈ ചെങ്ങായിന്റെ കയ്യിന് ഒരു ടാപ്പ് ഇട്ടുണ്ട് കിട്ടി. ഉം. കെട്ടി കുറച്ചോനെ പള്ളത്ത് ഭയങ്കര കാഴ്ച. ഇത് നിലത്തറിയും കിട്ടണ്ടേ, കടലിന്റെ മേലെ ആ മേലല്ലേ, കടലിന്റെ മേലല്ലേ, ഇതെന്താ പുടിച്ചള കുട്ടികൾ നിൽക്കുക പപ്പ് പറഞ്ഞതിന്. അങ്ങനെ കൊളംബോല് വന്ന് കൊളംബോല് വന്ന് ഇറങ്ങി റൺവേയിൽ ഇറങ്ങിയൊക്കെ ഫ്ലൈറ്റ് അവിടെ നിർത്തി, ടാക്സി ബാക്ക് കൊണ്ടാതെ അവിടെ നിർത്തി. അങ്ങനെ ഒരു പോലീസിന്റെ വന്ന് ഒരു ബ്രിഡ്ജ് കോണിയിട്ട് വന്നാണ് ചാരിങ്ങാണ്ട് അവനാദ്യം അവൻ തിരുവനന്തപുരത്തുള്ള. അങ്ങനെ അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ കോഴിക്കോട്ടേക്ക് അന്ന് ഇന്നത്തെ അല്ല, അന്ന് കോഴിക്കോട്ടേക്ക് ലങ്ക എയർലൈൻസ് സർവീസ് ഉള്ള ദിവസം. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള. അപ്പോൾ കുറച്ച് കഴിഞ്ഞും ഫ്ലൈറ്റൊക്കെ ഡിലേ ആണ്. എന്നിട്ട് ആ നാല് മണിക്കൂറൊക്കെ അവിടെ വെയിറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ട് നമുക്ക്, ബ്രെഡും കോഴിമുട്ടയും അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. നമ്മളെ ബോഡി പാസുമ്പോ തരും. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റിന് പോകുന്നത്. ഏഹ് നാട്ടിലേക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവാണ്, ഫസ്റ്റത്തെ വരവാണ്. അങ്ങനെ ഇങ്ങോട്ട് വന്ന് കോഴിക്കോട് ഇറങ്ങാനായി എടുക്കുമ്പോൾ ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആയി. തിരിച്ച് ലങ്കയ്ക്ക് പോയി, കൊളംബോക്ക് പോയി, കൊളം ഇവിടുന്ന് കൊള കൊളംബോക്കന്നെ പോയി.
ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന്
അങ്ങനെ അവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂറോളം നിന്ന് നന്നാക്കിയതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ട് പോകുന്നു. തിരിച്ച് വന്ന് ഇവിടെ ഇറക്കാനായിട്ട് വീണ്ടും ഫ്ലൈറ്റ് കേടായി.
ഇനിയും കംപ്ലൈന്റ് ആയ.
ഇന്ത്യയിൽ ഉണ്ടായ അനുഭവമാണിത്, തള്ളല്ലത്, ഉണ്ടായതാണ്. കോഴിക്കോട് കംപ്ലൈന്റ് ആയി തിരിച്ച് അങ്ങോട്ട് പോയി. ആ തള്ളല്ല കേട്ടോളി, ഇത് സംഭവം ഉണ്ടായതാണ്. അങ്ങനെ അങ്ങോട്ട് പോയി അവിടെ ഇറക്കിയതിന് ശേഷം പറഞ്ഞ് നന്നാക്കണം. അപ്പോൾ ഞങ്ങളെ യാത്രക്കാർ പറഞ്ഞിട്ട് നന്നാക്കിയിട്ട് വേണ്ട, ഈ ഫ്ലൈറ്റ് വേണ്ട.
അങ്ങനെ അവർ കുറെ ആളുകളൊക്കെ എയർ എയർലൈൻസിലെ ആളുകൾ വന്നിട്ട് അല്ല, അവിടെ എത്തി.
അത് എവിടെ നിങ്ങൾ ആകാശത്താ പറഞ്ഞത് ഈ ഫ്ലൈറ്റ് വേണ്ടതാ?
രണ്ടാമത്തെ പ്രാവശ്യം കേടുവന്നിട്ട് അവിടെ എത്തി.
നിങ്ങൾ ആകാശത്ത് മാറ്റി കയറ്റാനുള്ള പരിപാടിയാണ്.
അങ്ങനെ ആ ഒരു ദിവസം അങ്ങോട്ട് പോയി. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങളെ മാറ്റി, ഞങ്ങളെ ലഗേജ് ഒക്കെ മാറ്റി ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് തിരിച്ചു വന്ന് കോഴിക്കോട് ഇറങ്ങിയത്. ആ കഥ ഫ്ലൈറ്റിനെ വെച്ച് പിന്നെ കൊണ്ടാകാൻ വിചാരിച്ചിട്ട് ആ ആ എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ പോയോടത്തോളം നല്ല ഫ്ലൈറ്റാ. എത്ര ഓഫ് പോയിക്കണേ?
ഇജ്ജ് എത്ര പോക്കോ അത് ഇരട്ടല്ലേ?
അവരൊട്ടൊക്കെ പോയിക്കണേ.
എടാ, കൊറേ കാലം പോയി എന്ന ആളാണ്, കപ്പലും ചായിട്ടാണ്.